മച്ചന്മാരെ, ചൂണ്ടക്കാരെല്ലാം കാത്തിരുന്ന മറ്റൊരു തകർപ്പൻ ആറ്റുവാള സീസൺ കൂടി എത്തിയിരിക്കുകയാണ്. കായലിൽ ആറ്റുവാള കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചൂണ്ടക്കാർക്ക് വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. സീസൺ സമയത്ത് മാത്രം അടിക്കുന്ന മീനാണ് ഈ ആറ്റുവാളകള്. മറ്റു മീനുകളെയൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും പോയി പിടിക്കാം. ഇവിടെ രാവിലെ തൊട്ട് തന്നെ മുട്ടൻ ആറ്റുവാളകളുടെ നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്. പരളുകളെ ഓടിച്ചിട്ട് അടിക്കുകയാണ് അവർ. കായലിലാണെങ്കിൽ പരള്, തൂളി, വയമ്പ് പോലുള്ള മീനുകളെയാണ് ഈ ആറ്റുവാളകള് പ്രധാനമായിട്ട് ആഹാരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അതേ ആക്ഷനുള്ള സ്പൂൺ ലൂറുകളാണ് നമ്മുടെ ചൂണ്ടക്കാരും അവരെ പിടിക്കാനായിട്ട് ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കായലിന്റെ ഈ ഭാഗത്ത് ഉടക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തന്നെ സ്പൂൺ ലൂറ് റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആറ്റിലൊക്കെയാണ് നമ്മൾ എറിയുന്നതെങ്കിൽ അവിടെയൊക്കെ ഉടക്ക് കൂടുതലാണ്. കൂടുതലും നമ്മുടെ സ്പൂൾ ലൂറുകൾ എവിടെയെങ്കിലും ഉടക്കി നഷ്ടപ്പെടാറാണ് പതിവ്. ഈ സ്പൂൾ ലൂറുകളുടെ ബാക്കില് ഹുക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഉടക്കുള്ള സ്പോട്ടായി തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും സ്പൂൾ ലൂറ് താത്തി വിടരുത്, അല്പം പൊക്കിയേ വലിച്ചെടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇവിടുന്ന് കയറി അടിക്കുന്നത് ചെറിയ വാളകളൊന്നുമല്ല, പത്തും പതിനഞ്ചും കിലോ വലിപ്പം വരുന്ന ആറ്റ സൈസിലുള്ള വാളകളാണ്. അതുകൊണ്ട് തന്നെ നല്ല പവർ ഓടിക്കുന്ന സ്റ്റിക്ക് തന്നെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ ഉപയോഗിക്കണം. ചൂണ്ടക്കാരുടെ സ്റ്റിക്കുകൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഒടിച്ചിട്ടുള്ളതും ആറ്റുവാളകൾ തന്നെയാണ്. കൂടുതലും അവരെ കരയിലേക്ക് പൊക്കി കയറ്റുന്ന സമയത്താണ് ഈ ആറ്റുവാളകള് സ്റ്റിക്ക് ഒടിക്കാറ്. ഒരു ആറ് കിലോയ്ക്ക് മുകളിൽ വരുന്ന ആറ്റുവാളയ്ക്ക് ചൂണ്ടക്കാരനെ വരെ വലിച്ചു വെള്ളത്തിലിടാനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് ഇവന്മാരോട് കളിക്കുമ്പോൾ നല്ല എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. കരയെ പിടിച്ച് കയറ്റിയാലും ഇവര് കടിക്കാനും സാധ്യതയുണ്ട്. ഈ വാളയുടെ വായ നിറയെ നല്ല അരം പോലുള്ള പല്ലുകളാണ്. കടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടി കിട്ടിയ ഭാഗത്തെ മുഴുവൻ തോലും അവൻ കൊണ്ടുപോകും. ആറ്റുവാളയുടെ കടി ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളതും ഈ ചൂണ്ടക്കാർക്കാണ്. കരയെ പിടിച്ച് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രിപ്പർ ഉപയോഗിച്ച് മാത്രമേ അവന്മാരെ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഹുക്കപ്പിന്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡ് വിജയിക്കുന്നത്. ആറ്റുവാള വന്ന് നമ്മുടെ സ്പൂളൂറിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ വായി തന്നെയായിരിക്കും ഹുക്ക് കുടുങ്ങുക, അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും ശരീരഭാഗത്തായിരിക്കും. ഹുക്ക് വായിലാണെങ്കിൽ അടിച്ചു കയറ്റാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ മറ്റേതെങ്കിലും ശരീരഭാഗത്താണ് ഹുക്ക് കുടുങ്ങുന്നതെങ്കിൽ അവനെ അടിച്ചു കയറ്റാൻ നല്ല പാടുപെടേണ്ടി വരും. അങ്ങനെ നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ആദ്യത്തെ ആറ്റുവാള കയറാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ കാത്തിരിപ്പ് അധിക സമയമൊന്നും നീണ്ടു നിന്നില്ല. നമുക്ക് ആദ്യത്തെ ആറ്റുവാളേനെ കിട്ടിയിരിക്കുകയാണ്. ആദ്യത്തെ വാള കയറിയതോടുകൂടി നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ ആവേശത്തിലായിരിക്കുകയാണ്. നമുക്കിപ്പോ കിട്ടിയത് ഒരു ഇടത്തരം വാളയാണ്. ഇതൊന്നും അല്ല, പത്തും പതിനഞ്ചും കിലോ വലുപ്പം വരുന്ന ചിമിട്ട വാളകളുണ്ട് ഇവിടെ. അതിനെ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരും അടിച്ചു കയറാനായിട്ട് പോകുന്നത്. ഇനി നമ്മുടെ സ്പൂളൂറ് വന്നടിച്ച് കൊമ്പൻ വാളകൾക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായി കഴിയുമ്പോ തന്നെ അവൻ ആ സ്പൂളൂറ് കുടഞ്ഞെങ്ങനെയും എറിയാനുള്ള മാക്സിമം ശ്രമം നടത്തും. ഉടക്കുള്ള ഭാഗങ്ങളിലേക്ക് നമ്മുടെ ചൂണ്ടയെ വലിച്ചുകൊണ്ട് ഓടാനാണ് അവൻ ശ്രമിക്കുക ഏറ്റവും കൂടുതലും. ഉടക്കി പോയി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടെന്ന് അവന് കറക്റ്റായിട്ട് അറിയാം. നമ്മുടെ സ്പൂളൂറ് മിക്കവാറും ഉടക്കി കയറി പിടിക്കും. അങ്ങനെ നമ്മൾ വലിക്കുന്ന സമയത്ത് ലൈൻ പൊട്ടി കൂടുതൽ വാളകളും അങ്ങനെ രക്ഷപ്പെടാറുണ്ട്. ചിലര് ആറ്റുവാള പിടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ തീരെ വണ്ണം കുറഞ്ഞ ലൈൻ ഇടും. വണ്ണം കുറഞ്ഞ ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഒക്കെ കിട്ടും. പക്ഷേ വലിയ വാള അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പൊട്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഇവിടെ നിന്നും കൂറ്റൻ വാളകളെ അടിച്ചു കയറ്റാൻ അതിസമർത്ഥനാണ് നമ്മുടെ പ്രിൻസേട്ടൻ. പ്രിൻസേട്ടൻ കളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കൊമ്പൻ കയറാതിരിക്കില്ല. മച്ചന്മാരെ, അതിന് ഇന്നും ഒരു മാറ്റം ഉണ്ടായില്ല. നല്ലൊരു ചിമിട്ടൻ ആറ്റുവാളയെ തന്നെയാണ് നമ്മുടെ പ്രിൻസേട്ടൻ അടിച്ച് കരയിൽ കയറ്റിയിരിക്കുന്നത്.